Maitreya മൈരേ, കഞ്ചാവടിച്ച് നടക്കുന്നവന് ഡോക്ടർ APJ Abdul കലാമിനെയും തമ്മിൽ കമ്പയർ ചെയ്ത നീ എന്ത് വാണവാടാ?
എന്താ രാമേന്ദ്ര പ്രശ്നം?
Flash back.
Atom bomb കണ്ടുപിടിച്ച വിദ്വാനല്ലേ ഇവിടുത്തെ പ്രസിഡന്റ്, മിസൈൽ മാൻ.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
നിങ്ങളുടെ മിസൈൽ അയച്ചാൽ അവിടെ ഉള്ളവർക്കൊക്കെ ഉമ്മ വയ്ക്കുകയാണ് ചെയ്യുന്നത്.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഇതിൽ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും എന്താണ് മഹാനായ പ്രസിഡന്റ് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഇരട്ട പേരാ മിസൈൽ മാൻ. അത്രയും ദ്രോഹമൊന്നും ഒരു കഞ്ചാവ് വലിച്ചവനും ചെയ്തിട്ടില്ല.
നീയാണല്ലോ കോടതി. ഓടാമയിരെ.
കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
ഡോക്ടർ APJ Abdul Kalam, ആ വ്യക്തിയെക്കുറിച്ച് ഇത്രയും പുച്ഛിച്ച് പറയാൻ ഇവൻ ആരാ? ശരിക്കും ഇവനെതിരെ കേസെടുക്കണം.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
കഞ്ചാവടിച്ച് നടക്കുന്ന ഒരാളെ അബ്ദുൽ കലാം സാറിനെയാണോ ഇവൻ കമ്പയർ ചെയ്യുന്നത്?
ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ചിട്ട് നിന്റെ 32 പല്ല് താഴെ കിടക്കും.
നിന്റെ ബുദ്ധി എത്രത്തോളം ഉണ്ട്? ക്ലോസറ്റ് തലയാ.
അന്യനായിട്ട് എന്നെ അപമാനിക്കരുത്.
ഒരു രാജ്യത്തിലെ എല്ലാവരെയും സ്വപ്നം കാണാൻ പഠിപ്പിച്ച മനുഷ്യൻ. ഈ രാജ്യത്തെ ഓരോ ഇൻഡിവിജ്വലിനോടും നിങ്ങളുടെ രാജ്യമാണ് നിങ്ങൾക്ക് വലുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്ന, മിലിറ്ററിക്കും നമ്മുടെ ഡിഫൻസിനും ഇത്ര അധികം കോൺട്രിബ്യൂഷൻസ് തന്ന വേറൊരു വ്യക്തിയില്ല.
വിവരമില്ലാത്ത ടൈലർമാരെ കൊണ്ട് നാട് നിറഞ്ഞു. ഞാൻ പറഞ്ഞത് സത്യമല്ലേടോ? ആണോ? ആണോ?
എന്റെ കയ്യെ കിട്ടിയാലേ ഇടിച്ചവന്റെ.
ഇന്ന് നീ ഞെളിഞ്ഞിരുന്ന ആ ഇന്റർവ്യൂവിൽ ചെയറിലിരുന്ന് സംസാരിക്കുന്നത് എനിക്ക് പേടിയില്ല. കാരണം എന്താ, ശത്രു രാജ്യം നമ്മുടെ മണ്ണിലേക്ക് ഒന്ന് വിറയ്ക്കും നോക്കാൻ പോലും.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതിന് നമ്മുടെ ഡിഫൻസ് സിസ്റ്റം ഇത്രത്തോളം ഇംപ്രൂവ് ചെയ്ത് നമുക്ക് ഇത്രത്തോളം ഫെസിലിറ്റീസ് ടെക്നോളജി കൊണ്ടുവന്ന് തന്നത് മിസൈൽ മാൻ ആണടാ. മനസ്സിലായ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അല്ലാതെ ഈ പോയിട്ട് പാകിസ്ഥാനിൽ നിന്ന് അവിടെ നിന്നിട്ട് റോക്കറ്റ് വരുമ്പോ കുനിഞ്ഞൊന്ന് കൊടുക്കുവോ?
എന്ത് ചൂട്!
മൈരെ APJ Abdul കലാമിനെ വരെ തൊട്ട് കളി തുടങ്ങിയവൻ.
ഇച്ചിരി പഠിച്ച് പള്ളിയിലോട്ട് ചെല്ലുമ്പോ ഒറ്റയ്ക്കിരിക്കുന്ന കർത്താവിനെ കൂട്ടിരിക്കാൻ തോന്നും. That's secret of my passion of Christ.
ഇവന്റെ ഫാൻസിനോടാണ് പറയാനുള്ളത്, കഞ്ചാവോളികൾ ഇവനെ തലയ്ക്ക് മുകളിലെടുത്ത് വെച്ച് കൊണ്ടു നടന്നു. ഇമ്മാതിരി ചെറ്റത്തരം മഹാന്മാരെ കുറിച്ച് വിളിച്ചു പറഞ്ഞാണ്ടല്ലോ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഇപ്പൊ ഇറങ്ങിയിരിക്കുകയാണ്. ഈ വിട്ടിട്ടുണ്ടാവും വാണം, അത് വേറെ.